BB ഹൗസ് മുഴുവനും ജിസേലിനൊപ്പമോ? അനുമോൾ ഹൗസിൽ ഒറ്റപ്പെടുമോ? പൊതുവേ സീസൺ 7 സ്ത്രീകൾ കൊണ്ടുപോയി എന്നൊരു ടോക്ക് പുറത്തൊക്കെ ഉണ്ട്. ഇത്തവണ ജിസേലും അനുമോളും തന്നെയാണ് BB ഹൗസിൽ കണ്ടന്റ് കൊടുത്ത് നിൽക്കുന്നത്. അതിലും ജിസേലിനാണ് കൂടുതലും സപ്പോർട്ടേഴ്സ് ഉള്ളത്. അതായത് അനുമോളൊരു ആരോപണം പറഞ്ഞിരുന്നു, പുരുഷജനങ്ങളെല്ലാം ജിസേലിനൊപ്പമാണെന്ന്. ഇപ്പോൾ ബാക്കിയുള്ളവരും കൂടെ ജിസേലിനൊപ്പം പോയൊരു രീതിയാണ് കാണുന്നത്. പ്രത്യേകിച്ച് അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ശൈത്യ ഇന്നലെ പറഞ്ഞത് പിന്നെ ജിസേലിനൊപ്പം, അതായത് അനുമോൾക്കൊപ്പം ഇരുന്ന് ജിസേലിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വീഡിയോ, ജിസേലിനെ കുറ്റപ്പെടുത്തുകയും പുരുഷന്മാരൊക്കെ മൊണ്ണകളാണ് എല്ലാവരും ജിസേലിനൊപ്പമാണെന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ ശൈത്യ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ജിസേലിനോട് ശൈത്യ പറഞ്ഞത്, ഞാൻ ആ വീഡിയോയിലുണ്ട് എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഞാനൊന്നും പറയുന്നില്ല, ആ സമയത്ത് എൻ്റെ നോട്ടം വേറെ എവിടെയോ ആണ്, ഞാൻ അവൾ പറയുന്നത് പോലും ശ്രദ്ധിക്കുന്നില്ല എന്നായിരുന്നു. എന്നാൽ ഇത് കണ്ട പ്രേക്ഷകർക്കറിയാം ആ സമയത്ത് ശൈത്യ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശൈത്യ പറയുന്നുണ്ട് എനിക്ക് ദേഷ്യം വരുന്നു എന്ന് പറയുന്നുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ അങ്ങനൊരു മലക്കം മറിച്ചിൽ ശൈത്യയുടെ ഭാഗത്തുനിന്ന് ശരിക്കും ആരും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ ശൈത്യ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം സരികയുടെ ഉപദേശം ഉണ്ടായിരുന്നു ശൈത്യയ്ക്ക്, നീ എപ്പോഴും അങ്ങനെ അനുവിനൊപ്പം മാത്രം ഇരിക്കരുത്, എന്നെ പോലെ ബാക്കിയുള്ളവരുടെ അടുക്കേയും പോയിരിക്കണം, അപ്പോൾ അല്ലെങ്കിൽ അനുവിൻ്റെ കൂടെയാണ് നീ എന്നുള്ള രീതിയിൽ വരും. പിന്നെ പുറത്ത് എല്ലാവർക്കും അനുവിന് നെഗറ്റീവാണെന്നൊരു ചിന്ത ഹൗസിലുള്ളവർക്കുണ്ട്. അനുവിന് മുഴുവൻ നെഗറ്റീവാണ് പോകുന്നത്, ജിസേലിനാണ് സപ്പോർട്ട് കൂടുതലെന്നുള്ളൊരു ചിന്ത ഹൗസിലുള്ളവർക്കുമുണ്ട്. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. അനുവിനും സപ്പോർട്ട് ഒത്തിരി ഉണ്ട് എന്നുള്ളത് പുറത്തുള്ളവർക്കേ അറിയാവൂ. അതുകൊണ്ട് ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നിൽക്കുക. എന്നാൽ ജിസേൽ ആര്യനെ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല ജിസേൽ ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ കളി മിക്കവാറും ജിസേൽ കൊണ്ടുപോകും. ബാക്കിയുള്ളവർ ജിസേലിൻ്റെ പുറകെ നടന്ന് വെറുതെ സമയം പാഴാക്കുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡ് നമുക്ക് നോക്കാം. ലാലേട്ടൻ ഇന്നലെ വന്ന് എല്ലാവരോടും സംസാരിച്ചു. കിച്ചണിലെ വിഷയമാണ് പ്രധാനമായിട്ട് സംസാരിച്ചത്. കിച്ചണിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ നടന്നിരുന്നു. അതിൽ ആദ്യം എടുത്തത് ചൂലിൻ്റെ പ്രശ്നമാണ്. ബിന്നിയും അനീഷും തമ്മിലുണ്ടായൊരു പ്രശ്നം. ബിന്നിയോട് ചോദിച്ചപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ബാത്റൂമിലെ ചൂല് കൊണ്ട് അവിടെ പാതകം തൂത്തു. ഞാനത് എൻ്റെ ശ്രദ്ധയിൽ ഈ ചൂലിൻ്റെ വിഷയം എൻ്റെ ശ്രദ്ധയിൽ പെട്ടപ്പോൾ ഞാൻ പോയി അനീഷിനോട് സംസാരിച്ചു. അത് വളരെ രഹസ്യമായിട്ടാണ് പറഞ്ഞത്, ഈ ചൂല് അവിടെ നിന്ന് മാറ്റണം എന്നുള്ള രീതിയിൽ. എന്നാൽ അനീഷ് പിന്നീട് ആ ചൂല് വെച്ച് പാതകം തൂക്കുകയും ബിന്നിയോട് നിങ്ങൾ ബാത്റൂം ടീമിലുള്ളതല്ലേ, ഇത് എടുത്തുകൊണ്ട് പോകാൻ ബിന്നിയോട് പിന്നെ ഒച്ചത്തിൽ പറയുകയും ചെയ്തു. അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊരു വഴക്കായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ അനീഷിനോട് ചോദിച്ചപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ കിച്ചൻ്റെ പാതകത്തിൽ പെട്ടെന്ന് ഉറുമ്പ് കണ്ടപ്പോൾ എനിക്കത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ ചൂലെടുത്തത്. അത് പുൽച്ചൂലായിരുന്നു, അത് ബാത്റൂമിൽ ഉപയോഗിച്ചോന്നറിയില്ല, അത് ബാത്റൂം തൂത്തതാണോ എന്ന് എനിക്കറിയില്ല. അത് വെച്ചിട്ട് ഞാൻ മാക്സിമം ഉറുമ്പിനെ അവിടെ നിന്ന് നീക്കുകയാണ് ചെയ്തതെന്ന് അനീഷ് പറയുന്നുണ്ട്.
അപ്പോൾ ബിന്നി പറയുന്നുണ്ട് ആ ചൂല് ബാത്റൂമിൽ ഉപയോഗിച്ചത് തന്നെയാണ്, ബാത്റൂമിൻ്റെ ഫ്ലോറ് തൂക്കാൻ ഉപയോഗിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അത് അനീഷേട്ടന് കേൾക്കാമായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് അങ്ങനെ ബാത്റൂമിൽ ഉപയോഗിച്ചതാണെങ്കിൽ നിങ്ങൾക്കൊരു ചൂല് എക്സ്ട്രാ ബിഗ് ബോസിനോട് ചോദിക്കാവുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് അവിടുന്ന് ചൂല് കിട്ടിയേനെ, അതിന് പകരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കേണ്ട കാര്യമില്ല. കിച്ചൺ എന്ന് പറഞ്ഞാൽ ആഹാരം ഉണ്ടാക്കുന്ന സ്ഥലമാണ്, അത്രയും നല്ലൊരു സ്ഥലത്ത് നിങ്ങൾ എപ്പോഴും ബഹളം വയ്ക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് എടുത്തതൊരു പിന്നെ അക്ബറിൻ്റെ ഒണീലിൻ്റെ ഒരു വിഷയം, അക്ബർ ഒണീലിനെ ചീത്ത വിളിച്ചു എന്നുള്ളതാണ്. അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ അക്ബറിൻ്റെ വായിന്ന് വീണതാണെന്ന് പറയുന്നുണ്ട്. ഒണീൽ അതിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്ത കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്നിട്ട് വാണിംഗ് കൊടുക്കുന്നുണ്ട്, അതത്ര നല്ല ശീലമല്ല, അക്ബർ അതിനെ ന്യായീകരിക്കുന്നുമുണ്ട്, ആ കേരളത്തിൽ എല്ലാവരും പൊതുവെ വിളിക്കുന്ന ഒരു തെറിയാണ് ഞാനും വിളിച്ചിട്ടുള്ളത് എന്നുള്ള, അത് ശരിയല്ല, അത് ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ആക്ഷൻ എടുക്കും എന്നും പറയുന്നുണ്ട്. പിന്നെ ചോറ് കളഞ്ഞ കേസാണ്. അതായത് അനീഷ് രാത്രിയിൽ ചോറ് കളയാമെന്ന് പറഞ്ഞതും ബാക്കിയുള്ളവരെല്ലാം അതിനെതിരെ സംസാരിച്ചതുമാണ്. അപ്പോൾ അനീഷ് പറയുന്നത് ചോറ് നമ്മൾ എത്ര ക്വാണ്ടിറ്റി വെക്കണം എന്നറിയാതെ ചോറ് കൂടുതലാണ് വെച്ചത്. അപ്പോൾ ആ വെച്ച ചോറ് നമ്മൾ രാത്രി ആയപ്പോഴത്തേക്കിനും അതിനൊരു സ്മെല്ല് വന്ന് തുടങ്ങിയപ്പോഴാണ് ഞാൻ കളയാമെന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ ജിസേല് ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു, ഷൗട്ട് ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ജിസേലിനടുത്ത് പുറകിൽ അക്ബറാണ് നിന്നിരുന്നത്. അപ്പോൾ അക്ബർ പറഞ്ഞു ജിസേലിൻ്റെ പുറകിൽ നിന്ന് ഞാനാണ് ഒച്ച വെച്ചത്, ജിസേലല്ല. ചോറ് കളയാൻ, ചോറിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഉച്ചയ്ക്ക് വളരെ ഇതായിട്ട് സംസാരിച്ച ഒരാളാണ് അനീഷ്. ആ അനീഷ് രാത്രിയിൽ ചോറ് കളയാമെന്ന് പറഞ്ഞ് ശരിയായില്ല എന്നാണ്. അപ്പം ജിസേല് പറയുന്നുണ്ട് ഞങ്ങൾ കഴിച്ചോളാം, കിച്ചൺ ടീം ആ ചോറ് കഴിച്ചോളാം, ചോറ് കളയേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഷാനവാസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് പിന്നെ ആവശ്യത്തിന് കൊടുക്കാതെ ഈ 2 സ്പൂണ് 2 സ്പൂണ് വെച്ച് എടുക്കാനാണ് അനീഷ് പറഞ്ഞത്. അതൊരു ശരിയായ രീതിയല്ല. ആവശ്യത്തിലധികം ചോറുണ്ടായിരുന്നു, എന്നിട്ടും ചോറ് വളരെ കുറച്ചെടുത്താൽ മതി എന്ന് അനീഷ് പറഞ്ഞു. കിച്ചൺ ടീമിലുള്ളവർ അങ്ങനെ പറയുമ്പോൾ ഫുഡ് ആവശ്യമുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറില്ലേ, അപ്പം ആവശ്യത്തിന് ചോറ് കൊടുക്കണം എന്നുള്ളതായിരുന്നു ഷാനവാസിൻ്റെ ഒരു സംസാരം. പിന്നീട് നടന്നത് അക്ബറും നമ്മുടെ രേണു സുധിയും തമ്മിലുള്ളൊരു പിന്നെ പിണക്കം തീർക്കലായിരുന്നു. അത് ലാലേട്ടൻ ചോദിച്ചു, അക്ബറിനൊരു ആഴ്ചത്തെ സമയം തന്നിരുന്നു ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട്, അത് സോൾവ് ചെയ്തോന്നായിരുന്നു ചോദിച്ചത്. പക്ഷേ അക്ബർ പറഞ്ഞു, ലാലേട്ടൻ ഞാൻ എൻ്റെ മാക്സിമം നോക്കി, ഞാൻ എൻ്റെ ഭാര്യയുടെ പുറകെ പോലും ഇത്രയും കൺവിൻസ് ചെയ്യാൻ നടന്നിട്ടില്ല, അത്രയും കൺവിൻസ് ചെയ്യാൻ നോക്കി, പക്ഷേ രേണുസുധി അത് കൺവിൻസ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ആ അക്ബർ എങ്ങനെയൊക്കെയാണ് കൺവിൻസ് ചെയ്തതെന്ന് നമുക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അക്ബർ രേണുസുധിയുടെ പുറകെ നടക്കുന്നതും അവർ ഹാർട്ടിൻ്റെ ഷേപ്പിൽ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത സീനുകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രേണുസുധി എനിക്കത് ഒത്തിരി ഒരു മുറിവ് മനസ്സിലുണ്ടാക്കി, ഞാൻ ഹൗസിൽ വന്ന അധികമായിട്ടില്ല, കുറച്ചൊന്ന് ആയിട്ട് ആണിത് പറഞ്ഞിരുന്നതെങ്കിൽ. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇങ്ങനെ പറഞ്ഞ പ്രശ്നമില്ലേ? അങ്ങനല്ല ലാലേട്ടൻ, ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു ബഹളം വെക്കുകയോ അവരുമായിട്ട് എന്തെങ്കിലും ഒരു പിണക്കം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് എന്നെ അങ്ങനെ പറഞ്ഞതെങ്കിലും ഓക്കെ, ഇതിപ്പോൾ ഒന്നും ഒരു പ്രശ്നവും ഇല്ലാണ്ട് തുടക്കത്തിലേ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, രേണുവിനോട് ആരെങ്കിലും പറഞ്ഞോ അവനോട് പിന്നെ പൊറുക്കണ്ട, അക്ബറിനോട് പൊറുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ പുറത്തു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ രേണുസുധി തപ്പുകയാണ്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അടുത്തിരിക്കുന്ന ആൾ KB എഴുന്നേക്കുമെന്ന് പറയുന്നുണ്ട് ശാരികയോട്. അപ്പം ശാരിക എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ പൊറുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നു, അങ്ങനാണോ പറഞ്ഞത്? അങ്ങനല്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും താല്പര്യമല്ലേ, പൊറുക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പൊറുക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നത് ക്ഷമിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം. അപ്പം അത് നമ്മൾ വേണ്ടാന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേണുസുധി തന്നെ പറയുന്നുണ്ട്, ഞാൻ പുറത്തു കൊടുക്കാം ലാലേട്ട, എനിക്കതൊരു പ്രശ്നമല്ല, ഞാനിപ്പോൾ ഈ വേദിയിൽ വെച്ചിട്ട് അക്ബറിനോട് പുറത്തു കൊടുക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അക്ബർ ചെന്ന് രേണുവിന് കൈ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തു കൊടുത്തതിൽ നന്ദി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ കാര്യത്തിൽ ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു ഹാപ്പി മൂഡിൽ അങ്ങ് തീരുകയാണ്. പിന്നീട് നോമിനേഷനിൽ വന്നവരെയൊക്കെ എണീപ്പിച്ച് നിർത്തുകയാണ് പിന്നെ വീക്കെൻഡ് എവിക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് ലാസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ജിസേലും ശൈത്യ, അക്ബർ, നെവിൻ, ബിന്നി ഇത്രയും പേരെ നിർത്തിയിട്ട് ബാക്കി എല്ലാവരെയും ഇരുത്തുകയാണ്. അപ്പോൾ ഇതിൽ നെവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഞാൻ മോഷണമൊക്കെ നടത്തിയത് തെറ്റാണ്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്കുകളുണ്ട്, ഞാനിനി അതൊക്കെ തിരുത്തി മുന്നോട്ട് പൊക്കോളാം. അപ്പം പിന്നെ ഒരു പാത്രം കഴുകുന്ന ടീമിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ക്യാപ്റ്റനായിരുന്നു നമ്മുടെ നെവിൻ. അപ്പോൾ എന്തുകൊണ്ട് അത് ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന്, എനിക്ക് നന്നായി ചെയ്യാൻ പറ്റിയില്ല എന്ന് നെവിൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ ബിന്നിയോട് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ ആരോടും അങ്ങനെ മോശമായി സംസാരിച്ചതായി ഓർക്കുന്നില്ല, അഥവാ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ ക്ഷമ ചോദിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് അതൊരു എൻ്റെ ഭാഗത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ബിന്നിയും നെവിനെയും ഇരുത്തുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ജിസേലും ശൈത്യയും മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ജിസേൽ ഓക്കെ, ജിസേൽ പുറത്താവില്ല എന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം, ശൈത്യയാണെന്നുള്ളതും അറിയാം. ശൈത്യയുടെ മുഖം വല്ലാതെ മാറുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ജിസേലിനെ ഇരുത്തുന്നു. പിന്നെ ശൈത്യയോടായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുവിനോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ ഈ കൂട്ടത്തിൽ ആര് പോയാലാണ് അനുവിന് ബുദ്ധിമുട്ടാവുക? അപ്പോൾ അനു പറയുന്നുണ്ട്, ശൈത്യ എൻ്റെ ഫ്രണ്ടാണ്, ശൈത്യ പോയാൽ എനിക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുവിനോട് എണീപ്പിച്ചിട്ട് ലാലേട്ടൻ ലാസ്റ്റ് എണീപ്പിക്കുന്നുണ്ട്. എണീപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ശൈത്യയെ ആക്കണോ ഇല്ലയോ എന്നൊക്കെ. എന്നിട്ട് ലാസ്റ്റ് നോ എവിക്ഷൻ എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ശൈത്യ ഇന്നലെ സേവ് ആയതാണ് കണ്ടത്. അതിനുശേഷമാണ് ശൈത്യ അനുവിനെതിരെയൊക്കെ സംസാരിക്കുന്നതും. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നുണ്ട്. അഭിലാഷും ആര്യനും നമ്മുടെ ജിസേലുമാണ് ഇതിനകത്ത് ഇന്നലെ പങ്കെടുത്തത്. അതൊരു സർക്കിളിൻ്റെ ഉള്ളിൽ സൈക്കിൾ ഓടിക്കുക എന്നുള്ളതാണ്. 3 പേർക്ക് 3 സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ സർക്കിളിൻ്റെ അപ്പുറത്ത്, അതായത് ഒരു ലൈനുണ്ട്, ആ ലൈൻ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഔട്ടാവും. അത് ഒരാൾക്ക് മറ്റേ ആളെ തള്ളിയിട്ട് ഔട്ടാക്കാം. അപ്പോൾ ആര്യൻ്റെ തൊട്ട് മുന്നേ ആയിരുന്നു അഭിലാഷ് പോയിരുന്നത്. അപ്പോൾ ആര്യൻ തന്നെ കാലുകൊണ്ട് ചവിട്ടി അഭിയെ പിന്നെ ആ ലൈനിൻ്റെ അപ്പുറത്താക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ജിസേലും ആര്യനുമായിരുന്നു. ആര്യനും ജിസേലും കുറേ നേരം കളിച്ചു. പിന്നീട് ആര്യൻ തന്നെ പിടിച്ച് ജിസേലിൻ്റെ സൈക്കിൾ പിടിച്ച് ലൈനിനപ്പുറത്ത് വയ്ക്കുകയായിരുന്നു. അങ്ങനെ ജിസേലും ഔട്ടായി. ആര്യനാണ് വിൻ ചെയ്തതും അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് മാറിയിരിക്കുന്നത്. ഇത് കുറച്ചും കൂടെ ഒരു സിമ്പിൾ, അതായത് ഇങ്ങനെ കായികപരമല്ലാത്തൊരു ടാസ്ക് കൊടുക്കാമായിരുന്നു. കാരണം അഭിക്ക് ഇങ്ങനെ കാലിനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത് ബിഗ് ബോസിനും കുറച്ചുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് തോന്നി.
എനിവേ ആര്യൻ നല്ലൊരു ക്യാപ്റ്റനായിട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് വരും ദിവസങ്ങളിൽ ടാസ്കുകൾ കുറച്ചും കൂടെ മുറുകുന്ന ഒരു ടൈപ്പ് ടാസ്കുകൾ വരും, പവർഫുൾ ടാസ്കുകൾ വരും എന്നൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇപ്പോൾ അനുവിൻ്റെ ടീമാണ്, കിച്ചൺ ടീം. അനു, ആദില, നൂറ, നമ്മുടെ അപ്പാനി, ഇവരൊക്കെ അടങ്ങുന്ന, ശാരികയൊക്കെ അടങ്ങുന്ന ഒരു ടീമാണ് കിച്ചൺ ടീം. അപ്പോൾ കിച്ചൺ ടീമിൽ പിന്നെ വന്നിട്ട് റെന പൊതുവേ അങ്ങോട്ട് പോയി ഓരോരുത്തരോടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊരു അറ്റൻഷൻ നേടുന്നൊരു രീതി റെനയ്ക്കുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ റെന ഇന്നലെ ചെന്ന് അനുവിനോട് എന്തോ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്, ഇതിനെ ഇടയ്ക്ക് ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാവുന്നൊരു സീനാണ് പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും അടുത്ത ആഴ്ച പുതിയ ടീമുകളും, കിച്ചൺ ടീമാണെങ്കിലും ബാത്റൂം ടീമാണെങ്കിലും എല്ലാം വേറെ വേറെ ടീമുകളായപ്പോൾ ഇവരൊക്കെ തമ്മിൽ ഒരു അടിയും ബഹളമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും സ്ത്രീകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് കാണുന്നത്. അങ്ങനത്തെ ഒരു അടിയും ബഹളമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.